മിനിസ്ക്രീനിലൂടെ എത്തി ബിഗ് സ്ക്രീനിൽ അവസാനിച്ച് തൻ്റെ കരിയർ വളരെയധികം ഉയർത്തിയൊരു വ്യക്തിയാണ് നടി Asha Sharath. എന്നാലും ഉള്ളിൽ കൈവിടാതെ സൂക്ഷിച്ചിരുന്ന ഒന്ന് തന്നെയാണ് നൃത്തം. നൃത്തത്തിലൂടെ തന്നെയാണ് Asha Sharath എന്ന നടി മലയാളി പ്രേക്ഷകർക്ക് കൂടുതൽ സുപരിചിതയായത്. ആശയുടെ മകൾ ഉത്തരയുടെ വിവാഹമായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്. ആ വിശേഷം വൈറലായി പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിരുന്നു. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം നടന്ന കേരള കലോത്സവത്തിൽ നൃത്തപരിപാടിക്ക് പങ്കെടുക്കാനെത്തിയ ആശയ്ക്ക് മകൾ വായിൽ ഭക്ഷണം വെച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. പണ്ടൊക്കെ നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മുടെ അമ്മമാർ നമുക്ക് വാരിത്തരില്ലേ? ഇപ്പോൾ ഇതാ നോക്കൂ, എൻ്റെ മകളാണ് എനിക്ക് വാരിത്തരുന്നത്. അന്ന് ഞാൻ ചെയ്തതെല്ലാം അവളെനിക്ക് തിരിച്ചു ചെയ്യുന്നു. ഞാൻ അവൾക്ക് ഡാൻസ് പ്രോഗ്രാമുകൾക്ക് വാരിക്കൊടുത്തതുപോലെ അവളെനിക്ക് വാരിത്തരികയാണ്. ഇതെല്ലാ അമ്മമാർക്കും മക്കൾക്കും സമർപ്പിക്കുന്നു. ഹാപ്പി മദേഴ്സ് ഡേ എന്ന് തമാശയോടെ കമൻറ്റുമായി ഉത്തരയും പിന്നാലെ തന്നെയുണ്ട്. പ്രോഗ്രാമിൻ്റെ ഇടയിൽ മേക്കപ്പൊക്കെ ഇട്ട് കഴിഞ്ഞ് ഒരുക്കുന്നതിനിടയിൽ Uthara തന്നെ അമ്മയ്ക്ക് വാരിക്കൊടുക്കുകയാണ് ഭക്ഷണം. ഇതിനോടകം തന്നെ ഉത്തരയെക്കുറിച്ച് നിരവധി പേരാണ് സംസാരിച്ചെത്തുന്നത്. വിവാഹ സമയത്ത് വളരെയധികം അടക്കവും ഒതുക്കവുമുള്ള ശാലീന സൗന്ദര്യത്തിൽ നിന്ന പെൺകുട്ടി എന്ന് തന്നെ ഉത്തരയെ വിശേഷിപ്പിക്കുന്നു. മകളുടെ വിവാഹത്തിന് മകളെ ഒരു രാജകുമാരിയെ പോലെയാണ് ആശ ഒരുക്കിയത്. വിവാഹത്തിനെത്തിച്ചതും അതിമനോഹരമായി തന്നെയാണ്. മെറൂണും ഗോൾഡനും കലർന്ന സാരിയും അതിനിണങ്ങുന്ന ആഭരണങ്ങളുമാണ് Uthara ധരിച്ചത്. ആശാ ശരത്തിന്റെ മകളും നടിയുമായ Uthara വിവാഹം കഴിച്ചപ്പോൾ അത് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത ഒന്നായിരുന്നു. ആദിത്യനാണ് ഉത്തരയുടെ വരനായി എത്തിയത്. കൊച്ചി അഡ്ലക്സ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന അതീവ ഗംഭീര ആഡംബര ചടങ്ങിൽ വെച്ചായിരുന്നു ഇരു കുടുംബങ്ങളുടെയും ബന്ധുക്കളടക്കം സുഹൃത്തുക്കളടക്കം ചലച്ചിത്ര താരങ്ങൾ പങ്കെടുത്ത ചടങ്ങ് നടന്നത്. മുംബൈയിൽ ജൂഹു ബീച്ചിന് സമീപത്തുള്ള ഹോട്ടലിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹ സൽക്കാരവും നടന്നത്. Asha Sharath കുടുംബം എന്ന യൂട്യൂബ് ചാനലിലൂടെ വിവാഹം ലൈവായിട്ട് സ്ട്രീം ചെയ്തിട്ടുണ്ടായിരുന്നു. വിവാഹത്തിന് മുന്നോടിയായി നടന്ന മെഹന്തിക്കും ഹൽദിക്കും സംഗീത് നൈറ്റിനുമൊക്കെ എല്ലാ ചടങ്ങുകൾക്കും വീഡിയോസും സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത ഒരു വിവാഹം തന്നെയായിരുന്നു ഉത്തരയുടേത്. Mammootty, Suresh Gopi, Dileep, Manoj K Jayan അടക്കമുള്ള താരങ്ങൾ വിവാഹ നിശ്ചയത്തിനെത്തിയിരുന്നു. വിവാഹത്തിൽ പങ്കെടുക്കാൻ Dileep ഉം Kavya Mahavan ഉം ലാലും തുടങ്ങി നിരവധി പേരും എത്തിയിരുന്നു. മകളെ രാജകുമാരിയെ പോലെ ഒരുക്കിയാണ് Asha Sharath വിവാഹത്തിനെത്തിച്ചത്. മെറൂണും ഗോൾഡനും കലർന്ന സാരിയും അതിനിണങ്ങുന്ന ആഭരണങ്ങളുമാണ് Uthara ധരിച്ചത്. ആഭരണങ്ങളടക്കം അമ്മ തനിക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്യിപ്പിച്ചെടുത്തുവെന്നാണ് വിവാഹശേഷം മാധ്യമങ്ങളോട് Uthara പറഞ്ഞത്. വിവാഹ സാരിയുടെ വില കുറിച്ച് പ്രചരിക്കുന്ന കഥകളിൽ സത്യവും Uthara വെളിപ്പെടുത്തി. മൂന്ന് സാരികളുണ്ടായിരുന്നു. ഏത് സെലക്ട് ചെയ്യണമെന്ന് കൺഫ്യൂഷനായി. അങ്ങനെ യൂട്യൂബിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു. അതിൽ ആളുകളുടെ കമൻറ്റ് വായിച്ചപ്പോൾ നല്ല അഭിപ്രായം വന്ന സാരി Wedding സാരിയായി ഫിക്സ് ചെയ്തു. റീസണബിൾ ആയിട്ടുള്ള പ്രൈസിന് ചെയ്ത സാരിയാണ്. പക്ഷെ ഞാൻ ധരിച്ച ആഭരണങ്ങൾക്കൊരു സ്റ്റോറിയുണ്ട്. പലതും കസ്റ്റമൈസ്ഡ് ആണ്. ഗണപതി, ലക്ഷ്മി, സരസ്വതി എന്നീ ദൈവങ്ങളുടെ ചിത്രം കൊത്തിയ ചോക്കറാണ് ധരിച്ചിരിക്കുന്നതെന്നും അത് അനുഗ്രഹത്തിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യിപ്പിച്ചതെന്നും മറ്റൊന്ന് കൃഷ്ണരൂപം കൊത്തിയതും മറ്റൊരു മാല രാധയുമാണെന്ന് പറയുന്നു. ദൈവങ്ങളാൽ കലർന്ന ഒരു വിവാഹം തന്നെയായിരുന്നു ഉത്തരയ്ക്ക് വേണ്ടി അമ്മ ഒരുക്കിയത്.